ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ശ്രീദുർഗ ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന 2025 മെയ് മാസം 14-ാം തീയതി രാത്രി 10 മണി 7 മിനിറ്റ് PM വ്യാഴം ശുക്രക്ഷേത്രമായ ഇടവൻ രാശിയിൽ നിന്നും ബുധൻ്റെ ക്ഷേത്രമായ മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഏറ്റവും ഗുണഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രങ്ങളെയും രാശികളെയും ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നു. 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴമാറ്റം കൊണ്ട് ഗുണഫലാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്ന രാശികൾ: 1 ഇടവൻ രാശി, 2 ചിങ്ങൻ രാശി, 3 തുലാൻ രാശി, 4 ധനുരാശി, 5 കുംഭൻ രാശി. ഈ 5 രാശിക്കാരുടെ ഫലമാണ് പറഞ്ഞു വെക്കുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ചേർന്ന ഇടവൻ രാശിക്കാർക്ക് വ്യാഴം ജന്മത്തിൽ സഞ്ചരിച്ചു വരികയാണ്. ധനനഷ്ടം, കലഹം, വീണ്ടു വിചാരമില്ലാതെയുള്ള പ്രവർത്തികൾ, ബുദ്ധിക്ക് മന്ദത, സ്ഥാനഭ്രംശം എന്നിവ അനുഭവിച്ചു വരികയായിരുന്നു. എന്നാൽ 2025 മെയ് മാസം 14-ാം തീയതി ഈ വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത് മഹാഭാഗ്യാനുഭവങ്ങളാണ്. ഇടവൻ രാശിയുടെ രണ്ടിലേക്ക് വ്യാഴം മാറുമ്പോൾ രണ്ടാം ഭാവം പൊതുവെ സൂചിപ്പിക്കുന്നത് ധനം, വാക്ക്, കുടുംബം, വിദ്യ, ഭക്ഷണം, വലത്തേക്കണ്ണ്, പത്രിക, അധികാര വസ്തുക്കൾ ഇതൊക്കെയാണ് രണ്ടാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നത്. വ്യാഴം ജ്ഞാനത്തിൻ്റെയും സദ്ഗുണത്തിൻ്റെയും പുത്രൻ്റെയും മന്ത്രി, നല്ല ആചാരങ്ങൾ, ആചാര്യകം, മഹിമ, വേദശാസ്ത്രങ്ങൾ, ബുദ്ധി, ഓർമ്മശക്തി, സദ്ഗതി, ദേവബ്രാഹ്മണ ഭക്തി, യാഗം, തപസ്, സമ്മാനങ്ങൾ, ശ്രദ്ധ, ഇന്ദ്രിയജനം, ഭർത്തൃസുഖം, ദയ, ബഹുമാനം ഇതുകളുടെ കാരകനാകുന്നു. ഇടവൻ രാശിയുടെ രണ്ടിൽ വ്യാഴം വരുന്ന കാലഘട്ടം പൊതുവെ ഇടവൻ രാശിക്കാർക്ക് അഥവാ രണ്ടാം ഭാവമായ മിഥുനൻ രാശിയിൽ വ്യാഴം വരുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് ധനലാഭം, ഗുരുക്കന്മാരിൽ നിന്നും അംഗീകാരങ്ങൾ, വിദ്യയിൽ പ്രശംസി, വിദ്യാഭ്യാസ സംബന്ധമായ മറ്റ് മേൽഗതികളും പഠിക്കുന്ന കുട്ടികൾക്ക് അനുയോജ്യമായ ഒരു കാലഘട്ടം കൂടിയാണ്. സമ്മാനങ്ങൾ ലഭിക്കുവാനും വിദ്യയിൽ ഉന്നത വിജയം കൈവരിക്കാനും സാധിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഭർത്തൃസുഖം അല്ലെങ്കിൽ ഭാര്യാസുഖം, സൽക്കളത്ര യോഗങ്ങളൊക്കെ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. പുത്രന്മാരിൽ നിന്നും സ്നേഹങ്ങൾ, അവർ മുഖാന്തരം സമ്മാനങ്ങൾ, പൂജകൾ, യാഗങ്ങൾ, പുണ്യപ്രവൃത്തി ഇതുകളിൽ പങ്കെടുക്കുകയും പുണ്യ സ്നാനങ്ങൾ നടത്തുകയും തൊഴിലുന്നതി, വേദപഠനങ്ങൾ, ഓർമ്മശക്തി, ഇന്ദ്രിയ സുഖം എന്നിവയും ഫലമാകുന്നു. പിന്നീട് ഈ വ്യാഴമാറ്റം കൊണ്ട് ഗുണഫലാനുഭവങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു രാശിയാണ് ചിങ്ങൻ രാശി. മഖം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യകാൽ ഭാഗം ചേർന്ന ചിങ്ങൻ രാശിക്കാർക്ക് ഈ വ്യാഴം മാറുമ്പോൾ അനുകൂല സ്ഥാനത്തേക്കാണ് മാറുന്നത്. ചിങ്ങൻ രാശിയുടെ 11-ാം ഭാവമായ മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറുമ്പോൾ 11-ാം ഭാവം കൊണ്ട് ലാഭം, വിഭവപ്രാപ്തി, മൂത്ത സഹോദരങ്ങൾ, സന്തോഷം, പുത്രന്മാർ, ധനലാഭം, സർവ്വവിധാഭീഷ്ടങ്ങളും ഒക്കെയാണ് 11-ാം ഭാവം കൊണ്ട് ചിന്തിച്ചു വരാറുള്ളത്. ഈ ചിങ്ങൻ രാശിയുടെ 11-ാം ഭാവത്തിലേക്ക് സർവേശ്വരകാരകനായ വ്യാഴം വന്നു ചേരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നൊരു കാലഘട്ടം കൂടിയാണിത്. പുത്രന്മാരില്ലാത്തവർക്ക് പുത്രന്മാരുണ്ടാവാനും സന്താനങ്ങളില്ലാത്തവർ ചികിത്സ മുതലായവ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നവർക്ക് സന്താന ലബ്ധി ഉണ്ടാകുവാനും, അല്ലെങ്കിൽ അതുമൂലം സന്താനങ്ങൾ ഇല്ലാത്തവർ മെഡിസിനോ മറ്റ് സന്താനങ്ങളില്ലാത്തവർ അനുഭവിച്ചു വരുന്ന സന്താന ദുഃഖങ്ങളെല്ലാം മാറി മരുന്ന് കഴിക്കുന്നവർക്ക് അതിൻ്റെ ഫലങ്ങൾ കിട്ടുവാനുമൊക്കെ കാലഘട്ടം ഉതകുന്നൊരു കാലഘട്ടം കൂടിയാണ്. സന്താനങ്ങളിൽ നിന്നും സന്തോഷം ലഭിക്കും. നഷ്ടപ്പെട്ട സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടം കൂടിയാണെന്ന് പറഞ്ഞു വെക്കട്ടെ. ചിങ്ങൻ രാശിയുടെ 11-ൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ സർവാഭീഷ്ടങ്ങളും സാധിക്കുന്ന ഒരു രാശിയിലാണ് ചിങ്ങൻ രാശിക്കാർക്ക് വരാനിരിക്കുന്ന 2025 മെയ് മാസം 14-ാം തീയതി മുതൽ വരാൻ പോകുന്നത്. പിന്നീട് ഈ വ്യാഴമാറ്റം കൊണ്ട് തുലാം രാശിക്കാർക്കാണ് അനുകൂലമായ ഒരു കാലഘട്ടം വരാൻ പോകുന്നത്.
ചിത്തിര നക്ഷത്രത്തിൻ്റെ രണ്ടാം പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ചേർന്ന തുലാം രാശിയുടെ 9-ൽ വ്യാഴം 2025 മെയ് മാസം 14-ാം തീയതി മുതൽ വരാൻ പോവുകയാണ്. ഒമ്പതാം ഭാവം കൊണ്ട് ഭാഗ്യം, ധർമ്മം, ദയ, പുണ്യം, സുഹൃതം, വ്രതാനുഷ്ഠാനങ്ങൾ, അച്ഛൻ, ഗുരുക്കന്മാർ, ഉപാസന, ദാനം, ദേവസേവ, സദാചാര പ്രവൃത്തികൾ, പുത്രന്മാർ, ജപം, വംശം ഇതുകളെ ചിന്തിക്കുന്ന ഭാവമാണ്. ഈ തുലാം രാശിയുടെ ഒമ്പതാമത്തെ രാശിയായ മിഥുനൻ രാശിയിൽ വ്യാഴം വരുന്നതോടുകൂടി സന്താനലബ്ധി, ധനലാഭം, സൽക്കർമ്മങ്ങളിൽ ചെയ്യാനിടവരുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഭാഗ്യലബ്ധി, ഒമ്പതില് ഭാഗ്യസ്ഥാനമാണ് ഒമ്പതാം ഭാവം. ഭാഗ്യലബ്ധികൾ വന്നു ചേരാം. പ്രത്യേകിച്ച് ലോട്ടറി മുതലായ ഭാഗ്യാനുഭവങ്ങളിലൂടെ ധനം ലഭിക്കുവാനും പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെട്ട് തന്മൂലം മനസ്സിനും കുടുംബത്തിനും സർവൈശ്വര്യങ്ങളും വന്നു ചേരാനും നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ വന്നു ചേരാനും ഇടവരുന്നൊരു കാലഘട്ടം കൂടിയാണ് വരുന്നൊരു വർഷക്കാലം. സന്താനസുഖം വന്നു ചേരും, അധികാരശക്തി, സാമർഥ്യം ഇവ വന്നു ചേരും. പൊതുവെ ഗുണകരമായ ഒരു കാലഘട്ടം കൂടിയാണ് തുലാം രാശിക്കാർക്ക് 2025 മെയ് മാസം 14-ാം തീയതി മുതൽ വ്യാഴമാറ്റത്തോട് ബന്ധപ്പെട്ട് വരാനിരിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കട്ടെ. പിന്നീട് വ്യാഴമാറ്റം കൊണ്ട് അനുകൂലമാകുന്ന മറ്റൊരു രാശിയും കൂടിയാണ് ധനുരാശി. ധനുരാശി ഓർമ്മിപ്പിക്കട്ടെ, ധനുരാശിയുടെ അധിപനും കൂടിയാണ് വ്യാഴം. ആ വ്യാഴം ഇപ്പോൾ ആറിൽ സഞ്ചരിച്ച് വളരെയധികം കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളും എന്തുണ്ടെങ്കിലും അനുഭവിക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ്, അല്ലെങ്കിൽ കാലഘട്ടത്തിലൂടെയാണ് നടന്നു പോരുന്നത് ധനുരാശിക്കാർ. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യകാൽ ഭാഗം ചേർന്ന ധനുരാശിക്കാർക്കാണ് ഈ 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴമാറ്റം കൊണ്ട് ഗുണഫലാനുഭവങ്ങൾ വരാനിരിക്കുന്നത്. ധനുരാശിയുടെ അധിപനാണ് വ്യാഴം. ആ വ്യാഴം ഏഴിൽ വരുമ്പോൾ നിങ്ങൾ അനുഭവിച്ചു വന്ന പല കഷ്ടനഷ്ടങ്ങളും തീർന്ന് എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും അറുതി വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് വിവാഹം, കളത്രം, ശയനോപകരണങ്ങൾ, ഭാര്യ, ഭർത്താവ്, മൈഥുന്യം, നഷ്ടപ്പെട്ട ധനം, പോകുക വരിക, ഇതുകളൊക്കെയാണ് ചിന്തിക്കുന്നത്. പ്രേമനൈരാശ്യത്തിലിരുന്ന ഇനി ആ പ്രേമം തിരിച്ചു കിട്ടില്ല, അല്ലെങ്കിൽ പ്രേമിച്ച കവിതാക്കൾ തമ്മിൽ അകന്നുപോയി എന്നൊക്കെ വിചാരിച്ചിരുന്നതായ കവിതാക്കൾക്ക് ഒന്നു ചേരാനും പരസ്പരം ഉണ്ടായിരുന്ന കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് അത് പരിഹരിച്ചു പോകാനും മുമ്പോട്ട് സ്നേഹത്തോടെ ജീവിക്കാനും, കൂടാതെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഇനി മുന്നോട്ട് ജീവിതമില്ല എന്ന് കരുതിയ ഭാര്യ ഭർത്താക്കന്മാർക്ക് പിണക്കങ്ങളെല്ലാം തീർന്ന് ഒത്തുചേർന്ന് ജീവിക്കാനുമൊക്കെ ഉതകുന്നൊരു സമയം കൂടിയാണ്. അതെല്ലാം മാറി നല്ല കുടുംബജീവിതം വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വിവാഹങ്ങൾ ആലോചിക്കുന്നവർക്ക് നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. എല്ലാ തരത്തിലും നല്ല ഗുണകരമായൊരു കാലഘട്ടം കൂടിയാണ് 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴം മാറുമ്പോൾ ധനുരാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. മുമ്പുണ്ടായ എല്ലാ തടസ്സങ്ങളും മാറി, പ്രത്യേകിച്ച് ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങൾ എല്ലാവിധ ദുഃഖങ്ങൾക്കും അറുതി വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. ജീവിതത്തിലേക്ക് എല്ലാ ക്ലേശാനുഭവങ്ങളും തീർന്ന് സുഖപ്രാപ്തി പ്രാപിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടായിരുന്ന എല്ലാവിധ പിണക്കങ്ങളും തീർന്ന് അവർ ഒന്നിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നു ചേരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വരാൻ പോകുന്നത്. കുടുംബത്തിൽ ബന്ധുക്കൾ തമ്മിലുണ്ടായ അസ്വാസരങ്ങൾ അതെല്ലാം തീർന്ന് കുടുംബൈക്യം വന്നു ചേരും. കുടുംബത്തിലുണ്ടായ കലഹങ്ങളെല്ലാം തീർന്ന് കുടുംബം ഐക്യം വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സന്താന യോഗം കാണുന്നൊരു കാലഘട്ടം കൂടിയാണ്. 2025 മെയ് മാസം 14-ാം തീയതി കൂടി എല്ലാവിധ ഗുണങ്ങളും വന്നു ചേരുന്നൊരു രാശിയാണ് മറ്റൊരു രാശിയാണ് കുംഭൻ രാശി. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യമുക്കാൽ ഭാഗം ചേർന്ന കുംഭൻ രാശിക്കാർക്ക് വ്യാഴം വരാൻ പോകുന്നത് കുംഭൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്കാണ്, അഥവാ മിഥുനൻ രാശിയിലേക്ക്. ആ മിഥുനൻ രാശിയുടെ അഞ്ചാം ഭാവം കൊണ്ട് സൂചന വെക്കട്ടെ. ഓർമ്മശക്തി, ബുദ്ധി, കാര്യാലോചന, സുഹൃതം, സന്താനങ്ങൾ, പൂർവജന്മ സുഹൃതങ്ങൾ, മന്ത്രിസ്ഥാനം, മനസ്സ് ഇവയെല്ലാം പറഞ്ഞു വെക്കുന്നു. അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടവയാണ്. ഈ അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നതോടുകൂടി തന്നെ മുൻപുണ്ടായിരുന്ന എല്ലാവിധ ക്ലേശാനുഭവങ്ങളും തീരും. പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിസാമർഥ്യം, വാക്സാമർഥ്യം, വിദ്യയിൽ ഉന്നതി, ഓർമ്മശക്തി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സ്വർണലാഭം, നാൽക്കാലി ലാഭം, രത്നങ്ങളുടെ ലാഭം, അല്ലെങ്കിൽ രത്നങ്ങൾ മുഖാന്തരമുള്ള ലബ്ധി, സ്ത്രീകൾക്ക് നൂതന വസ്ത്രം ലഭിക്കുന്നതിനും വാഹനം, ഗൃഹം ഇവയെല്ലാം സ്വന്തം പേരിൽ വന്നു ചേരുന്നതിനും സന്താനങ്ങളെ ഓർത്ത് ദുഃഖി നിൽക്കുന്നവർക്ക് സന്താനങ്ങളുടെ ഐശ്വര്യത്തിനും എല്ലാം ഉതകുന്നൊരു കാലഘട്ടം കൂടിയാണ്. എല്ലാവിധ നന്മകളും എല്ലാവർക്കും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യാഴമാറ്റം കൊണ്ട് പറഞ്ഞു വെച്ച രാശിക്കാർക്കെല്ലാം എല്ലാവിധ ഗുണഫലാനുഭവങ്ങളും വന്നു ചേരുമെന്ന് സർവേശ്വരനോട് അകമൊഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. കൂടാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടാൽ അപ്പോളുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വന്നു ചേരുകയും അതിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നതായ ഗുണദോഷങ്ങളെ മനസ്സിലാക്കി യഥാവിധി പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കട്ടെ. നിങ്ങളുടെ ജാതക സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾക്ക് ഇമെയിലിൽ കൊടുത്തുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ മാസങ്ങളും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അതിലൂടെ ഉണ്ടാകുന്ന പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. കൂടാതെ ജാതകം പരിശോധിച്ച് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരുന്നതാണ്. ഇപ്പോൾ ജാതകത്തിലുണ്ടാവുന്ന ഗ്രഹചാരദോഷങ്ങളും മറ്റ് ഇത്യാദി ജാതകദോഷങ്ങളോ അല്ലെങ്കിൽ ദശാസന്ധി ദോഷങ്ങളോ എല്ലാം പരിശോധിക്കുന്നതാണ്. അതിലേക്ക് വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചാൽ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതാണ്. കൂടാതെ തന്നെ ഈ വ്യാഴം പ്രീതി ലഭിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കദളിപ്പഴം നടയിൽ വെച്ച് സമർപ്പിക്കുന്നതും അവലുകിഴി നടയിൽ സമർപ്പിക്കുന്നതും ഉത്തമമായൊരു പരിഹാരമാണ്. വ്യാഴപ്രീതിക്ക് വേണ്ടി എല്ലാ മാസത്തിലെയും പക്കാപ്പിറന്നാൾ ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു ഭഗവാന് കഴിയുന്നത്ര കരിക്ക് വാങ്ങി അഭിഷേകത്തിന് കൊടുക്കുന്നതും കൂടാതെ പാൽപ്പായസം, തുളസിമാല, തൃക്കൈവെണ്ണ, സഹസ്രനാമാർച്ചനകൾ നടത്തുന്നതും ഉത്തമമായ പരിഹാരങ്ങളാണ്. വ്യാഴപ്രീതി വരുത്തുന്നതിലേക്ക് വേണ്ടി നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ഗുരുവിന് പ്രത്യേകം തിരിവെച്ച് പ്രാർത്ഥിക്കുന്നതും വ്യാഴത്തിന്റെ പ്രീതിക്ക് വേണ്ടി ഗുരുവിന് അല്ലെങ്കിൽ വ്യാഴത്തിന് തിരിവെച്ച് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും മാലാപുഷ്പാഞ്ജലി വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമായ പരിഹാരങ്ങളിൽ ആകുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.